അന്നേം കൂടെ.
നീ ഒരു ദിവസം വായിക്കുന്ന ഞാൻ ഇട്ടായിരുന്നല്ലോ വീഡിയോ.
എന്തോ?
രാമ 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 രാമ. ഓടി.
എന്തേ? എന്തേ?
നീ അവിടെ ഇരി. ആള് അപ്പാന്ന് വിളിക്ക, അപ്പാന്ന്.
എന്താ?
വണ്ടി.
പോട്ടെ അങ്ങോട്ട്.
അങ്ങനെ എന്നെ കാട്ടി മുമ്പോട്ട്.
മോളെ! മോളെ! മോളെ!
ഇങ്ങോട്ട് വാ.
വണ്ടി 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 വാ.
ഷോടാ ഈ പിള്ള.
മോളെ! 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 മോളെ!
എന്തിനാ അണക്കുന്നേ? പതുക്കെ മതി. എന്നാ ഇരുന്ന് കളിക്കേ, എന്നാ ഇരുന്ന് കളിക്കേ.
നിനക്ക് ചുമയാ. പതുക്കെ പോ. നടന്ന്, പതുക്കെ നടന്ന്, പതുക്കെ.
എനിക്ക് വയ്യ. ആരെല്ലാം ആവശ്യപ്പെടുന്ന. ഓ, തളർന്നു.
കുറച്ചു നേരം യോഗ ചെയ്, കണ്ണൻ പഠിപ്പിച്ചു തരും.
കൈ കൈ എടുക്ക് നീ.
കണ്ണ എങ്ങനെ യോഗ ചെയ്യുന്നേ?
പ്രാണായാമം ചെയ്യടാ.
ബിന്ദുപേരമ്മ എങ്ങനെ ചെയ്യുന്നേ? ബിന്ദുപേരമ്മ നേരെ നേരെ ഇരിക്കേണ്ട.
നടു നേരെ വെക്ക്.
കാർത്തിക ചേച്ചിക്ക് അറിയാം, അവർ സ്കൂളിൽ പഠിപ്പിക്കുന്ന.
നടു നേരെ വെക്ക്.
ആ, എന്നിട്ട് എങ്ങനെയാ കാർത്തിക പ്രാണായാമം ചെയ്യുന്നേ?
നടു നേരെ നേരെ ഇരിയടാ.
ഇങ്ങനാണോ?
ആ, വേണ്ടേ കണ്ണാ? കണ്ണാ നേരെ ഇരിക്കേ കണ്ണാ. ആ, അങ്ങനെ ഇരിക്കേ, ഇങ്ങനെ വൈ. ആ, കൈ വെക്കേ. ആ, അവന് വയ്യ അടങ്ങിയിരിക്കേ. നടു നൂത്തിരി, നടു നൂത്തിരി.
ഇതിങ്ങനെ വെച്ചിട്ട് ഇതിന്റെ ഇടയ്ക്കോട്ട് ഇങ്ങനെ മുട്ടണം. ഇങ്ങനെ വെക്കും ചെവി കൈ ഇങ്ങനെ.
ആ ആ, കണ്ണന് നൂന്നിരി.
ഈ വിരല് ചെവി വെക്കും. മാളുവിന്റെ ചെവി വെച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുവന്ന്
കണ്ണനെ വെപ്പിച്ചുവിട്, കണ്ണനെ വെപ്പിച്ചുവിട്. നൂന്നിരിക്കാൻ പറ
നൂന്നിരി.
മൂർന്നിരിക്കും,
കണ്ണാ. നൂറിനിരി,
മൂർന്നിരിക്കും.
നൂന്നിരിക്ക്.
നടു നടു ആണ്ട നൂറിനിരി. ആ, നീ വെച്ചോ.
ഇങ്ങനെ വെച്ചിട്ട്
ആ, നീ അവിടെ ഇരിക്കണേ.
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട്
കൈ വെക്ക്, കൈ വെക്ക്. ആ ആ, കൈ വെക്ക്.
ഇങ്ങനെ കണ്ണിന്റെ ഇവിടോട്ട് ഇങ്ങനെ വെക്കണം.
ആ, എനിക്കടങ്ങിയിരിക്കാനൊന്നും വയ്യ.
ഇത് നേരെ ശ്വാസം.
കണ്ണ അവിടെ നില്ലേ, അവിടെ നില്ലേ. കണ്ണ കണ്ണ കൈ പൊത്ത്, കണ്ണ് പൊത്ത് കണ്ണ.
രണ്ട് കൈ വെച്ചു.
രണ്ട് കൈ വെച്ച് കണ്ണ് പൊത്ത്. ഒന്നൂടെ ഒന്നൂടെ പൊത്ത്.
ഓർത്തിത്.
ആ, രണ്ട് രണ്ട് കണ്ണും പൊത്ത്. ആ, ചേട്ടനും പൊത്ത്. എല്ലാവരും കണ്ണ് പൊത്തിക്കോ.
അല്ല എടാ, നീ ഒന്ന് കണ്ണൊന്ന് പൊത്തടാ നീ.
അതാ കണ്ണ് പൊത്തടാ. കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരാരോ ആരാരോ പാടും ഓടി നടക്കുന്ന നേരത്തെ.
വാലല്ല, വാല്.
വാലേ വാലേ, ഇതാണോ മറ്റേ പാട്ട്? വാലേ വാലേ.
വാല് ഇങ്ങോട്ട് തിരിവാ. ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ നിന്റെ പുറകിൽ നിന്ന് വരുന്നുണ്ടടാ. കണ്ണു പൊത്തേ, നീ കണ്ണു പൊത്തേ. നിന്റെ ടൂൾസ് എല്ലാം നിന്റെ പോക്കറ്റിലുണ്ടോന്നാ നോക്കുന്നേ.
ഈ ചേട്ടനെ കൊണ്ട് ഞാൻ തോറ്റു.
ഇങ്ങനെ.
ഇതെന്താടാ ചലിക്കുന്ന മരം?
തിരിച്ചു കാണിക്കുന്നു.
വീഡിയോയിൽ നോക്കി ഓടിച്ച കാര്യം.
കാണുന്ന മാസേ ഉള്ളൂ, ഓടിക്കുന്ന മൊത്തം ഞാനാ.
കൂടുതൽ കളിക്കരുത്, വീഴും. അടങ്ങിയിരിക്കണം. ചൈന പ്രശ്നത്തിൽ കൂടെ പോവാതെടാ. ബാക്കിൽ കൂടെ പോകാതെ.
തൻ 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 തൻ.
അരിഞ്ഞോ?